അവനെപ്പോലെയുള്ള ബൗളർമാരെ പാകിസ്ഥാനിലെ ഏത് തെരുവിൽ തിരഞ്ഞാലും നിങ്ങൾക്ക് കാണാനാകും. ഇന്ത്യൻ ക്രിക്കറ്റിലെ കൗമാരതാരോദയം ഇർഫാൻ പത്താനെക്കുറിച്ച് മുൻ പാകിസ്ഥാൻ താരവും പരിശീലകനുമായ ജാവേദ് മിയാൻദാദ് മുമ്പൊരിക്കൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. എന്നാൽ അധികം വൈകാതെ പാകിസ്ഥാൻ മണ്ണിൽ തന്റെ വിശ്വരൂപം കാണിച്ചാണ് ബറോഡക്കാരൻ മിയാൻദാദിനുള്ള മറുപടി നൽകിയത്. ഇന്ത്യക്കായി ആദ്യ ഓവർ എറിഞ്ഞ ഇടങ്കയ്യൻ പേസർ സൽമാൻ ഭട്ട്, മുഹമ്മദ് യൂസുഫ്, യൂനുസ് ഖാൻ തുടങ്ങി അക്കാലത്തെ പാക് ഐക്കണുകളെ പുറത്താക്കി ഹാട്രിക് കുറിച്ചു. ആദ്യ ഓവർ പൂർത്തിയാകുമ്പോൾ കറാച്ചി നാഷണൽ സ്റ്റേഡിയത്തിന്റെ വലിയ സ്കോർ ബോർഡിൽ അപ്പോൾ തെളിഞ്ഞ ദൃശ്യം ഇന്നും ഇന്ത്യൻ ആരാധകരുടെ മനസ്സിൽ മായാതെ കിടപ്പുണ്ടാകും. റൺസ് എഴുതുന്ന സ്ഥാനത്തൊരു വട്ടപൂജ്യം, വിക്കറ്റിന്റെ സ്ഥാനത്ത് 3. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ ഹാട്രിക് സ്വന്തമാക്കുന്ന താരം എന്ന നേട്ടം അന്ന് യങ് ഇർഫാനെ തേടിയെത്തി. നിങ്ങളുടെ തെരുവിൽ തിരഞ്ഞാൽ ഇർഫാൻ പത്താനെ പോലെ ഒരാളെ ലഭിക്കില്ല, അങ്ങനെ ഒരാളെയുള്ളൂ. ആ ഒരൊറ്റ മത്സരം കൊണ്ട് പാകിസ്ഥാനോട് ഇന്ത്യ പറയാതെ പറഞ്ഞു വെച്ചത് ഇതായിരുന്നു. അതൊരൊറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. ഇർഫാനെ പോലെ ഒട്ടേറെ അത്ഭുത ബാലന്മാർ എക്കാലവും ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഉദിച്ചുയർന്നിട്ടുണ്ട്. മുംബൈയിലെ തെരുവുകളിലും ബംഗളൂരുവിലെ നഗരത്തിരക്കുകളിലും യുപിയിലെ ഗ്രാമങ്ങളിൽ നിന്നുമെല്ലാം ക്രിക്കറ്റിന്റെ വാനലോകത്തേക്ക് ചുവടുവെച്ച പ്രതിഭകൾ. 2008 ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആവിർഭാവത്തോടെ അതിന് വേഗവും വർദ്ധിച്ചു. ഫിയർലെസ് ബാറ്റിങ്ങിലൂടെ വിസ്മയിപ്പിച്ചവർ, അതിവേഗ പേസുമായി ലോക ക്രിക്കറ്റിലെ വമ്പന്മാരുടെ കുട്ടിതെറിപ്പിച്ച അൺക്യാപ്ഡ് താരങ്ങൾ, വിരലുകളിലെ മാജിക് കൊണ്ട് എതിരാളികളെ കറക്കി വീഴ്ത്തുന്നവർ, ഇങ്ങനെ ഇങ്ങനെ IPL-ലൂടെ ക്രിക്കറ്റ് ലോകത്തേക്ക് നടന്നു കയറിയ കൗമാര വിസ്മയങ്ങൾ ഏറെ. ഇതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് vaibhav suryavanshi എന്ന 14-കാരൻ. ഈ IPL-ലെ ഏറ്റവും മികച്ച ബോളിംഗ് യൂണിറ്റുള്ള ഗുജറാത്തിനെതിരെയാണ് ബീഹാറുകാരൻ ഇന്നലെ സർവസംഹാരിയായി ബാറ്റ് വീശിയത്. യുവതാരങ്ങളുടെ ടാലന്റ് ഫാക്ടറിയാണ് IPL. അവർക്ക് അവരുടെ പ്രതിഭയെ അടയാളപ്പെടുത്താനുള്ള അവസരം. സീനിയർ കളിക്കാരിൽ നിന്ന് കൂടുതൽ പഠിച്ചെടുക്കാൻ ലീഗ് അവസരമൊരുക്കുന്നു. രാജസ്ഥാൻ റോയൽസിനെതിരായ മത്സരശേഷം ഗുജറാത്ത് താരം ജോസ് ബട്ട്ലർ പറഞ്ഞു വെച്ചത് ഇങ്ങനെയായിരുന്നു. അതൊരു കൃത്യമായ നിരീക്ഷണമാണെന്ന് കഴിഞ്ഞ 18 വർഷത്തെ IPL എഡിഷനുകളിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. പാതി പിന്നിട്ട ഈ സീസൺ എടുത്തു നോക്കൂ. പ്രതിഭാസ്പർശം വൈഭവിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന് തെളിയിക്കുന്ന ഒരുപിടി താരങ്ങൾ ഈ സീസണിന്റെ കണ്ടെത്തലുകളായി മൈതാനങ്ങളിലുണ്ട്. പ്രിയാൻഷ് ആര്യ എന്ന പഞ്ചാബ് കിങ്സിന്റെ 24-കാരനാണ് ഈ സീസണിൽ ആരാധകരെ അത്ഭുതപ്പെടുത്തിയവരിൽ പ്രധാനി. ഇതുവരെ 9 മത്സരങ്ങളിൽ നിന്നായി 323 റൺസാണ് ഈ ഇടങ്കയ്യൻ ഓപ്പണർ അടിച്ചുകൂട്ടിയത്. ഒരു സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 39 പന്തിൽ നേടിയ ശതകം IPL ചരിത്രത്തിലെ അതിവേഗ സെഞ്ചുറികളുടെ പട്ടികയിലാണ് ഇടം പിടിച്ചത്. CSKക്കെതിരായ മത്സരത്തിൽ മുൻനിര ബാറ്റർമാരുടെ വിക്കറ്റ് വീണ് തകർച്ച നേരിട്ട പഞ്ചാബിനെ ഒറ്റക്ക് തോളിലേറ്റി മികച്ച ടോട്ടലിൽ എത്തിച്ചതും ഈ ഡൽഹിക്കാരനായിരുന്നു. പവർ പ്ലേ ഓവറുകളിൽ പ്രഭ്സിമ്രാനുമായി ചേർന്ന് പ്രിയാൻഷ് ആര്യ നടത്തിയ പല കാമിയോ ഇന്നിംഗ്സുകളും ഈ സീസണിൽ പഞ്ചാബിന്റെ വിജയക്കുതിപ്പിന് ഇന്ധനമേകി. ഗ്ലെൻ മാക്സ്വെൽ, മാർക്കസ് സ്റ്റോയിനിസ് തുടങ്ങി ടീമിലെ സീനിയർ വിസ്ഫോടന ബാറ്റർമാർ നിറം മങ്ങുമ്പോഴാണ് ഈ 24-കാരൻ പല മാച്ചുകളുടെയും ഗതി മാറ്റിയത്.
ലഭിച്ച രണ്ടവസരങ്ങളിലും ശ്രദ്ധേയ പ്രകടനം പുറത്തെടുത്ത് ചെന്നൈ സൂപ്പർ കിങ്സ് ഓപ്പണർ ആയുഷ് മാത്രയും ഫ്യൂച്ചർ താരമാണ് താനെന്നതിനുള്ള സൂചന നൽകി കഴിഞ്ഞു. നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് പുറത്തായതോടെയാണ് സബ്സ്റ്റിറ്റ്യൂട്ടായി ഈ മുംബൈക്കാരൻ CSKക്കൊപ്പം ചേർന്നത്. സീസൺ പാതി വഴി പിന്നിട്ടെങ്കിലും ലഭിച്ച അവസരങ്ങളിൽ 17-കാരൻ മൈതാനത്ത് തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്തി. പവർ പ്ലേ ഓവറുകളിലെ ഫിയർലെസ് ബാറ്റിംഗ് ഈ കൗമാരക്കാരനെ ശ്രദ്ധേയനാക്കി. പവർ പ്ലേയിലെ ചെന്നൈയുടെ മെല്ലപ്പോക്കിന് അറുതി വന്നതും ആയുഷിന്റെ വരവോടെയായിരുന്നു. പ്രഥമ IPL കളിക്കുന്ന ആയുഷ് ഇതുവരെ 2 മത്സരങ്ങളിൽ നിന്നായി 62 റൺസാണ് നേടിയത്. സീസണിൽ ഇനി ചെന്നൈക്ക് സാധ്യതകളില്ലെങ്കിലും വരും വർഷങ്ങളിൽ മഞ്ഞപ്പടയുടെ പ്രധാന ബാറ്റിംഗ് ഓപ്ഷനായി മാത്രമേ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ലോക ക്രിക്കറ്റിലെ വൻ തോക്കുകൾ അണിനിരന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ് നിരയിൽ ഇത്തവണ അറ്റാക്കിംഗ് ക്രിക്കറ്റിലൂടെ കൈയ്യടി നേടിയത് ഒരു 23-കാരൻ പയ്യനായിരുന്നു, ഉത്തർപ്രദേശുകാരൻ അനികേത് വർമ്മ. ഇഷാൻ കിഷനും ഹെൻറിച്ച് ക്ലാസനും നിതീഷ് കുമാർ റെഡ്ഡിയും അടക്കമുള്ളവർ നിരാശപ്പെടുത്തിയപ്പോൾ ടീമിനെ പലപ്പോഴും താങ്ങി നിർത്തുന്ന ഇന്നിങ്സുകൾ കാഴ്ചവെച്ചത് ഈ വലങ്കയ്യൻ ബാറ്ററാണ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മുൻനിര തകർന്ന് SRH വൻ തകർച്ച നേരിട്ടപ്പോൾ 41 പന്തിൽ 74 റൺസുമായി ടീമിനെ ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത് അനികേതായിരുന്നു. ഇതുവരെ 9 മത്സരങ്ങളിൽ നിന്നായി 190 റൺസാണ് സമ്പാദ്യം. മധ്യനിരയിലും ഫിനിഷറുടെ റോളിലും വിശ്വസിച്ചിറക്കാവുന്ന താരമാണ് താനെന്ന് ഇതിനകം അനികേത് തെളിയിച്ചു കഴിഞ്ഞു. ബാറ്റർമാരുടെ സ്വപ്നഭൂമിയായ IPL അത്ഭുത ബോളിങ്ങിലൂടെ വരവറിയിച്ച ചില യങ് ബോളിംഗ് ടാലന്റുകളും ഉണ്ടായിട്ടുണ്ട്. അതിലെ പ്രധാനിയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ദിഗ്വേഷ് റാത്തി. സുനിൽ നരേനെ ആരാധനാപാത്രമായി കാണുന്ന 25-കാരൻ ഇതുവരെ IPL 10 വിക്കറ്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞു. പവർ പ്ലേയിലും മധ്യ ഓവറിലും വേണ്ടി വന്നാൽ ഡെത്ത് ഓവറിലും LSG നായകൻ ഋഷഭ് പന്തിന്റെ തുറുപ്പുചീട്ടാണ് ഈ ഡൽഹിക്കാരൻ അൺക്യാപ്ഡ് പ്ലെയർ. 30 ലക്ഷത്തിന് ലക്നൗ സ്വന്തമാക്കിയ ഈ വലങ്കയ്യൻ മിസ്റ്ററി സ്പിന്നർ സമീപഭാവിയിൽ ദേശീയ ടീമിലേക്കും എത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈനാമാൻ ബോളിങ്ങിലൂടെ മുംബൈ ഇന്ത്യൻസിൽ അത്ഭുതപ്പെടുത്തിയ മലയാളി താരം Vignesh Puthur, Delhi Capitals allrounder Vipraj Nigam, Chennai super കിങ്സിന്റെ 24-കാരൻ pacer Anshul Kamboj, opener Sheikh Rashid, Hyderabad spinner Zeeshan Ansari. 18-ാം എഡിഷനിലെ കണ്ടെത്തലുകളായി മാറിയ താരങ്ങളുടെ പട്ടിക അങ്ങനെ നീളുകയാണ്. 2013 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്കിടെ മുംബൈ ഇന്ത്യൻസ് സ്കൗട്ടിംഗ് ടീം കണ്ടെത്തിയ പയ്യനെ ഇന്ന് ലോകമറിയും. One and only Jasprit Bumrah. പിന്നെയും അനേകം പേർ വിവിധ ഫ്രാഞ്ചൈസികളുടെ കണ്ടെത്തലായി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിറഞ്ഞാടി. അവരെയെല്ലാം പിന്നീട് ഇന്ത്യൻ ജേഴ്സിയിലും ആരാധകർ കണ്ടു. സമീപകാലത്തായി T20 ക്രിക്കറ്റിൽ അടക്കം ഇന്ത്യ നടത്തിവരുന്ന അപരാജിത കുതിപ്പിന് പിന്നിലൊക്കെ ഈ യങ് ടാലന്റുകളാണ്. ആഭ്യന്തര ക്രിക്കറ്റിലെ അത്ഭുത ബാലന്മാരെ തേടി ഫ്രാഞ്ചൈസി സ്കൗട്ടിംഗ് ടീമുകളുടെ യാത്ര തുടരട്ടെ.